ഏ മഴ വരുവാ.
പറഞ്ഞിട്ടുണ്ട്.
ആ മഴ പാറുന്നുണ്ടല്ലേ. അപ്പൊ ഇന്നത്തെ പരിപാടി എന്നാ പറയും.
എളമ്പക്ക തൂങ്ങാൻ വെച്ചു.
അപ്പൊ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പം കുറച്ച് എളമ്പൊക്കെ കൊണ്ടുവന്നിനി.
നമ്മളാരും കാണുന്നില്ലേ അല്ലേ?
ഏ പുകയായിട്ടാ, ഇരുട്ടായിട്ടും അല്ലേ.
പ്രത്യേകിച്ചും ഇരുട്ടായിട്ടും
അപ്പൊ കുറച്ച് ഇരുട്ടായി പോയി കേട്ടാ.
നക്ഷത്രേനൊന്നും കാണുന്നില്ലേ?
ആ മാങ്ങയിട്ട് വെക്കാന്ന് വിചാരിച്ചിനി. അപ്പൊ ഇവിടെ വരുമ്പോ മാങ്ങയില്ല.
ഇപ്പൊ മാങ്ങയൊന്നും വാടി വീഴലില്ല.
മറ്റു മാങ്ങ വാടിയിട്ട് ഇങ്ങനെ വീഴലുണ്ട്. അത് വർക്കിട്ട് നമ്മ പിന്നെ എന്നാ ചെമ്മീൻ പിടിക്കല് ഇതെല്ലാം ആകെ ചെയ്യലുണ്ട് അല്ലേ.
ചെറിയൊരു ഭാഗം മാത്രം ഇങ്ങനെ ഒരു കറുപ്പ് കളറുണ്ട്. അതിങ്ങനെ
ബാക്കി നല്ല പുളിയിലെ മാങ്ങയാണ്. അപ്പൊ അത് കുറച്ച് മൂത്ത് പോയാ കുറച്ചുണ്ട്. അപ്പൊ ഇപ്പൊ അത് വീഴാൻ വീഴുന്നില്ല അല്ലേ.
വീഴുന്നില്ല.
അപ്പൊ ഞാൻ മാങ്ങയിട്ട് വെക്കാന്ന് വിചാരിച്ചു. അപ്പൊ അത് ഉണ്ടാകും വിചാരിച്ച് ഞാൻ പീടിയെന്ന് മാങ്ങ വാങ്ങിയിട്ടുമില്ല. അപ്പൊ ഇവളങ്ങനെ ഞാൻ ഇവിടെ വരുമ്പോക്ക് പിന്നെ എന്നാ വണ്ടി ഓടിക്കാൻ പോയി, സ്കൂട്ടി ഓടിക്കാൻ. അപ്പൊ ടെസ്റ്റ്
പത്തിന്
ആ പത്തിന് ഇവളുടെ ടെസ്റ്റ് ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിട്ട് പ്രാക്ടീസിന് വേണ്ടി പോയതാണ്. അപ്പൊ ഭയങ്കര പോക. അപ്പൊ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് വറക്കാല്ലേ, വറക്കാല്ലേ.
വറവാക്കാം.
ആ അതുകൊണ്ട് നമ്മളെ ഇളമ്പ ഇളമ്പൊക്കെ വറവാക്കാം.
കൊറേ വൈകൂലേ?
ചിലൊക്കെ കക്കാന്ന് പറയും അല്ലേ. ആനക്കക്ക പറഞ്ഞിട്ട് വലിയ വലിയ സാധനം ഉണ്ടല്ലേ.
വലിയ
വലിയ സാധനം കാണുന്നുണ്ട്. ഞാൻ യൂട്യൂബിൽ വീഡിയോ എല്ലാം കാണുന്നുണ്ട് ഇങ്ങനെ ആനക്കക്ക പറഞ്ഞിട്ട്. അത് നമ്മളങ്ങോട്ടില്ല കേട്ടാ. ഏതായാലും ഇത് പുഴുങ്ങിയെടുക്കട്ടെ, എന്നിട്ട് പെട്ടെന്ന് വറക്കാല്ലേ. മഴ പെയ്യണേ, മഴ ഇങ്ങനെ ചെറുങ്ങനെ ചാറുന്നുണ്ടേ, പെയ്യട്ട്.
മഴ കാർന്നുണ്ട്.
അങ്ങനെ നമ്മുടെ കക്കയുടെ തോട് പൊളിച്ചിട്ട് ഇതാ ഇതാ ഇത് ഇറച്ചി എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ചെറുതായതുകൊണ്ട് ഇത് ഇങ്ങനെ ഒന്ന് ഞെക്കി കൊടുക്കണം.
ഉം
ആ ഒരു ചളി കണക്കത്തത് അത് ഇനി അങ്ങനെ ഇല്ല.
അത്രേ കിട്ടൂലു. ഉം
ചെറുത്.
മഴ ചെറുങ്ങനെ ചാറുന്നുണ്ട്, ചെറുങ്ങനെ ഇല്ലു അല്ലേ. പെയ്ത് കിട്ടിയാൽ നല്ലതായിരുന്നു അല്ലേ.
എന്തേ?
ഭയങ്കര ചൂടല്ലേ, കിടന്നുറങ്ങാൻ സുഖമായിട്ട്. പക്ഷെ ടാപ്പിങ്ങുകാർക്കെല്ലാം ബുദ്ധിമുട്ടാണ്, നമുക്കും കുറേശ്ശെ ചെയ്യുന്നതാണ് അല്ലേ.
എന്തേ?
അപ്പൊ നമ്മുടെ ഇളമ്പക്ക നല്ല വൃത്തി കഴുകി കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടാം.
കുറച്ച് ഉപ്പ്.
നക്ഷത്രയുടെ കൊതിയോട് നോക്കി നിൽക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് ഇടാം. എന്നിട്ടൊന്ന് വേവിക്കണം അല്ലേ, വേവിച്ചെടുക്കണം. അടച്ചു വേവിട്ടല്ലേ. അങ്ങനെ നമ്മുടെ ഇളമ്പക്ക നല്ല വൃത്തി വെന്തിട്ടുണ്ടേ. ഇനി നമുക്ക് അടുത്ത പരിപാടി നോക്കാം. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇളമ്പക്ക ഇറച്ചി ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങളങ്ങോട്ട് എന്നാ പറയലെന്നറിയില്ല, ചിലപ്പം
നമ്മ എളമ്പക്കം പറയും, എളേക്കാന്നും പറയും.
ഇളയാക്കാന്നെല്ലാം പറയും നമ്മളങ്ങോട്ടേ. ഓരോ നാട്ടിൽ ഓരോരോ പേരായിരിക്കും ഇനി.
ചുരുക്കം പറയാനേ എളേക്ക.
ഉം അപ്പോൾ ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതാ പാടായി എന്ന് പറയുന്നുണ്ട്.
കൊറേ ഇവിടെ ഇവന് ഇത്രയൊന്നും വീഴൂല.
ആ സാരമില്ല, വെളിച്ചെണ്ണ അല്ലേ.
എന്നാലും കുറച്ച് തപ്പനായി പോയി.
ഉം അടുത്ത കടുക് ഇട്ട് കൊടുക്കാം.
കടുവൊന്ന് പൊട്ടിട്ട്. അപ്പോൾ നമ്മുടെ കടു പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് വറ്റൽ മുളകുകളെ, കുറച്ച് കറിവേപ്പില, അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക, കുറച്ച് വലിയ ഉള്ളി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ ഇളമ്പക്ക വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടതാണ്. അപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി,
മഞ്ഞൾ മഞ്ഞൾപ്പൊടി വേവിക്കുമ്പോൾ അതിലിട്ടിന്
കുറച്ച് മുളക് പൊടി സാദാ, കുറച്ച് കാശ്മീരി, കുറച്ച് കുരുമുളക് പൊടി, ലേശം മല്ലിപ്പൊടി ഇടുന്നുണ്ട്. തീയെല്ലാം കുറച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ച നമ്മുടെ ഇളമ്പക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മളെ ഇളമ്പക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്.
അത്രേ ഇല്ലു അല്ലേ?
നല്ല അത്രയും
എല്ലാം കൂടി ഒന്ന് മസാല പിടിപ്പിക്കാം. ഇനി അധികം വേവിയൊന്നും വേണ്ട, ഇത് വെന്തല്ലേ. ഇനി നമുക്ക് കുറച്ച് ചെരി വെച്ച തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം.
കുറച്ച് തേങ്ങ ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. നല്ല മണമുണ്ടല്ലേ?
റെഡിയായ?
റെഡിയായി.
അങ്ങനെ നമ്മുടെ ഇളമ്പക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്.
ഫ്രൈ
നമ്മുടെ ഇളമ്പക്ക ഫ്രൈ ഇതാണ്.
നമ്മ ഇങ്ങനെ ആക്കലേട്ടാ.
അപ്പൊ വിശന്ന്
ഉണ്ടപ്രാണല്ലേ
കണ്ടപ്പോഴാണ് കടിക്കുന്നത്. ഇപ്പം പറയുമ്പോ നിങ്ങൾക്കൊരു ഇതുണ്ടാവേ, വിശന്നിട്ടാ പറയുന്നത് കേട്ടാ. അല്ല അച്ഛോ വിശക്കുന്നില്ലേ?
കാണുമ്പോ വായന വെള്ളം.
ആ അച്ഛനെ കാണുമ്പോ തന്നെ വായന്ന് വെള്ളം വരുന്നുണ്ടോ? ആ നമുക്ക് ചോറ് കഴിക്കാം, വായിക്കാം കേട്ടാ.
ചോറിന്
ചോറ് കഴിക്കാം. എന്നാ പറയാ ചാറ് കറിയില്
പുളിശ്ശേരി ഉണ്ട്.
പുളിശ്ശേരിയാ. അപ്പൊ പുളിശ്ശേരി ഇളമ്പക്ക
ഉണക്ക് വറവുണ്ടോന്ന് തോന്നുന്നു.
എന്താ ഇളമ്പക്ക തോരൻ അല്ലേ? തോരൻ പറയാ, ഫ്രൈ പറയാ, എല്ലാം പറയാ അല്ലേ?
ഫ്രൈ പറയാ, വറവ് പറയാ.
ഉം ഞാൻ പറങ്ങി പറിക്കട്ടെ, പുളിശ്ശേരി ആയതുകൊണ്ട്. അപ്പൊ നമുക്ക് പുളിശ്ശേരി ഞെലക്കൻ
അച്ഛാ.
ഉം പറങ്കി പറിക്കാം. നമ്മളെ ഉണ്ട പറങ്കി. അച്ഛൻ വേണ?
എന്തിനേ?
ആ രണ്ടെണ്ണം പറിക്കാം. ഉം
അപ്പൊ നമ്മളെ ഇളമ്പക്ക ഫ്രൈ ഇതാ ഇവർക്ക് വിളമ്പി കൊടുക്കുന്നു രണ്ടാക്കും.
അച്ഛൻ വിളമ്പാ.
ടിങ്.
അപ്പൊ എനക്കും കൂടെ വിളമ്പിയിട്ടുണ്ടേ. നമ്മളെ കഴിക്കട്ടാ, നീ പ്ലേ കഴിക്കുന്നില്ലേ?
ഞാൻ ചക്കം വന്നിട്ട്
അപ്പൊ ഇന്നത്തെ കറി നഷു എന്തെല്ലാം പറഞ്ഞേ?
ഉണക്ക് പറങ്കി പപ്പടം പുളിശ്ശേരി നോക്കാറ്.
പക്ഷെ ക്ഷീണം കഴിച്ചു. എന്നാ നോക്കിയേ എളമ്പക്കാർവ് നോക്കിയേ,
കഷ്ണല്ല.
കഷ്ണല്ലേ? ആ എല്ലാം കൂടി ഇത് എടുത്തു തന്നോ, നല്ല രസമുണ്ടാവൂലേ?
മുങ്ങിത്തപ്പണ്ടി.
ഉം തന്നെ. ഉം എന്ത് പക്ഷെ സൂപ്പർ പറഞ്ഞിട്ടുണ്ട്.
സൂപ്പർ.
എന്നാ പിന്നെ ഞാൻ കഴിക്കട്ടെ. അപ്പൊ നവല് പൂരക്കളി കളിക്കാൻ പോയിട്ടായില്ലേ? അപ്പോ പൂരക്കളിയുടെ സമയമാണല്ലോ ഇപ്പൊ. അപ്പൊ ഓൻ കളിക്കാൻ പോയിട്ടായില്ലേ? ഓൻ കുറെ വൈകിട്ടേ വരുള്ളൂ. കളി പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. അപ്പോ എന്നാ പിന്നെ ഞാൻ കഴിക്കാം. അച്ഛനമ്മേനെ തറവാട്ടിലായില്ലേ, അവർക്ക് ഇനി ഇന്ന് കൊണ്ടു കൊടുക്കാൻ കഴിയില്ല, നാളെ കൊണ്ടു കൊടുക്കാം. അപ്പൊ നഷു പറഞ്ഞ പോലെ ഇന്നത്തെ കറി പിന്നെ നമ്മുടെ ഇളമ്പക്ക വറവ്, തോരൻ, ഫ്രൈ എന്നെല്ലാം പറയാം. അതുപോലെ തന്നെ നമ്മളെ പുളിശ്ശേരി ഉണ്ട്. ഉച്ചക്കത്തെ ഉണക്കസ്രാവിന്റെ ചെറിയ കഷ്ണമുണ്ട് വറുത്തത്. ഒരു നമ്മുടെ പറങ്കിയുണ്ട്, അത് ഇതിലേക്ക് ഇടാം. പപ്പടും പറങ്കിയിൽ ഞെലക്കാൻ വേണ്ടിയിട്ട് കുറച്ചതാണ്, ഞെലക്കാൻ കിട്ടുന്നില്ലേ?
കേൾക്കാൻ കിട്ടുന്നില്ല.
ഇത് ഞെലച്ച് കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും സംഭവം. കിട്ടുന്നില്ലേ? മനുഷ്യന് പറങ്കി ഞെലക്കാൻ കിട്ടുന്നില്ലേ? എരിവുണ്ടാവുവേ?
ഇവക്ക് ഭയങ്കര പറങ്കിയാണ് ചോട്ടല്.
ഉം നല്ല എരിവുണ്ട്.
നിനക്കൂടെ.
ഇളമ്പക്ക.
നമുക്ക് നല്ല ടേസ്റ്റ് ഇല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. മസാല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. അതിന്റെ
പൂച്ച
പൂച്ച കരയുന്നുണ്ട്.
പൂച്ചക്ക് കണ്ടിട്ട് കുറേയായി.
തരാ. എരിവുണ്ടായോണ്ട് പെട്ടെന്ന് തൊണ്ടൊക്കെ പിടിക്കുന്നല്ലേ ഷൂ. നല്ല പുളിശ്ശേരി കേട്ടാ. പുളിശ്ശേരി നമ്മളെ മുളകും കൂടെ ഞെലക്കുമ്പൊക്കെ സംഭവം സൂപ്പർ.
ഉം. എളമ്പക്കയും പുളിശ്ശേരിന്റെ കഷ്ണം.
ചെറിയ സ്രാവിന്റെ ഉണക്ക സ്രാവ്. എന്നാ പിന്നെ കഴിക്കട്ടെ അല്ലേ ഷൂ? താറ്റോടുത്തെ. ഓക്കെ.